Shri Mathew T. Thomas.
Sir,
Mathew T. Thomas, Shri, please, please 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 please
സർക്കാർ തലത്തിൽ നടത്തുന്ന De Addiction Centres വളരെ ഫലപ്രദമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
Please please.
മൈക്കില്ല.
മൈക്കുണ്ട്, മൈക്കുണ്ട്. Yes yes.
Sir, ബോധവൽക്കരണവും കൗൺസിലിങ്ങും ചികിത്സയുമൊക്കെ ഏറ്റവും ഫലപ്രദമായി ശാസ്ത്രീയമായി നടത്തുന്ന സ്വകാര്യ സ്ഥാപനങ്ങളും നാട്ടിൽ നിരവധിയായിട്ടുണ്ട്. സാർ, ഈ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഒരു പ്രശ്നം തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് അവർക്ക് സ്ഥാപനം എന്ന നിലയിലുള്ള ലൈസൻസ് കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ അത് പെടുത്തിയിരുന്നു. അവർക്ക് ലൈസൻസ് കിട്ടുന്ന കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രി കൂടിയായ അങ്ങ് ഫലപ്രദമായി ഇടപെടുമോ? എന്താണ് അതിൻ്റെ തടസ്സമെന്നത് പരിശോധിക്കും.
Yes minister.
Sir, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ലൈസൻസ് കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് പരിശോധിക്കാം. അത് പൊതുവായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ ആ നിലയിൽ തന്നെ പരിശോധിക്കാം. ഓരോ കേസ് ടു കേസ് എന്ന നിലയ്ക്കാണെങ്കിൽ അങ്ങനെയും അത് പരിശോധിക്കാവുന്നതാണ്. ഒരു കാര്യം ഈ സഭയിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയും ഇവിടെയുണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റർ മീറ്റിൻ്റെ ഭാഗമായി അവിടെ ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗം, അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ലൈസൻസ് ചട്ടങ്ങൾ ഉദാരമാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം ആദ്യം പുറപ്പെടുവിച്ചിട്ടുള്ളൊരു വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നറിയിക്കുകയാണ്. പഞ്ചായത്ത് ലൈസൻസ് ചട്ടങ്ങൾ വിപ്ലവകരമായിട്ടുള്ള മാറ്റം വരുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. തൊട്ട് പിന്നാലെ മുനിസിപ്പൽ ചട്ടങ്ങളും അതുപോലെ പരിഷ്കരിക്കുന്ന ഉത്തരവ് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അല്ലെ, പൊതുവിലുള്ള ലൈസൻസ് ചട്ടങ്ങളുടെ കാര്യത്തിൽ ഇത് പ്രത്യേകമായിട്ട് പരിശോധിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഗൗരവമായി തന്നെ പരിശോധിക്കും അങ്ങ് ഉയർത്തിയിട്ടുള്ള പ്രശ്നം. നേരത്തെ ബഹുമാനായിട്ടുള്ള സനീഷ് കുമാർ ജോസഫിന്റെ ചോദ്യത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് പറഞ്ഞത്.
Yes Shri.
അങ്ങയുടെ ചോദ്യത്തിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് പറഞ്ഞത്.